സൂംബ ഡാൻസ് ആണ് ഇപ്പോഴത്തെ വിഷയം അല്ലേ? നമ്മുടെ കുട്ടികളൊക്കെ സ്ട്രെസ്ഡ് ആണ്. അപ്പോൾ സ്ട്രെസ്ഡ് ആകുമ്പോൾ അവർ ലഹരിയിലോട്ട് പോകുന്നു. അപ്പോൾ സ്ട്രെസ് റിലീഫിന് വേണ്ടി സൂംബ അല്ലെങ്കിൽ ഇങ്ങനത്തെ എക്സസൈസസ്. ഞാൻ അതിന്റെ മെറിറ്റിലോ ഡിമെറിറ്റിലോട്ട് പോകുന്നില്ല. പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്. നമ്മുടെ കുട്ടികൾ സ്ട്രെസ്ഡ് ആയിട്ടല്ല ലഹരിയിലോട്ട് പോകുന്നത് ആണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു അഡൽട്ട് ആണെങ്കിൽ നമുക്ക് പറയാം എന്ത്, അയാൾക്ക് ഫാമിലി പ്രോബ്ലംസ് ഉണ്ട്, ജോലിയിലെ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ സ്ട്രെസ്ഡ് ആയിട്ട് അയാൾ ആൽക്കഹോളിസത്തിലോട്ട് അല്ലെങ്കിൽ ലഹരിയിലോട്ടൊക്കെ പോകുന്നു എന്നുള്ളത്. നമ്മുടെ കുട്ടികൾ ലഹരിയിലോട്ട് പോകാനുള്ള കാരണം പ്ലഷർ സീക്കിംഗ് ആണ്. അവർക്ക് ഇമ്മീഡിയറ്റ് ഒരു ഗെയിന് കിട്ടുന്ന ഒരു സംഭവം, അവരെ ഡോപ്പമിൻ ഹിറ്റ് ചെയ്യുന്ന ഒരു സംഭവം വേണം, അല്ലെ ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ ഉള്ള ഒരു സംഭവം വേണം. ഇപ്പോൾ ഫോണ് സ്ക്രീനിൽ നിന്നൊക്കെ കിട്ടുന്നത് അതാണ്. ഇതേ സംഭവം ലഹരിയിൽ നിന്ന് കിട്ടുന്നത് കൊണ്ടാണ് കുട്ടികൾ എന്ത് ചെയ്യുന്നത്, ആ ലഹരിയിലോട്ട് പോകുന്നത്. ആ ഡോപ്പമിൻ റഷ് അവർക്ക് കിട്ടുന്നു അല്ലെ? അപ്പോൾ ഈ പ്ലഷർ സീക്കിങ്ങിലാണ് ആളുകൾ പോകുന്നത്. അല്ലാതെ ഇവിടെ ഓൾ പാസ് സിസ്റ്റവും വളരെ ലഘൂകരിച്ച സിലബസ് ഒക്കെ ഉള്ള ഇവിടെ എന്ത് സ്ട്രെസ്സാണ് അക്കാഡമിക്കലി ഉള്ളത്? വേറെ സ്ട്രെസ് ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. സ്ട്രെസ്സൊക്കെ അക്കാഡമിക് സ്ട്രെസ്സൊക്കെ കേരളത്തിലെ കുട്ടികൾക്ക് വളരെ കുറവാണ്. തലേ ദിവസം പഠിച്ചാൽ തന്നെ ഇവിടെ എ പ്ലസ് ഒക്കെ കിട്ടും. അറുപത്തൊന്നായിരം ആൾക്കാർക്ക് എ പ്ലസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊന്നും പ്രശ്നമില്ല. പക്ഷേ ഇവിടെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ലോങ് ടേം ഗോളില്ല. ഒരാൾക്ക് സഞ്ജു സാംസൺ ആവണം, അങ്ങനെ ഗോളിൽ എത്ര കുട്ടികൾ കേരളത്തിലുണ്ടാവും? അല്ലെങ്കിൽ മേ ബി I I ടിയിൽ പോകണം, അല്ലെങ്കിൽ ഒരു I A S officer ആവണം, എനിക്ക് നല്ലൊരു ബിസിനസ് ബിൽഡ് ചെയ്യണം, എനിക്ക് നല്ലൊരു അധ്യാപകനാവണം എന്ന് മേ ബി പറയുന്ന എത്ര കുട്ടികൾ നമുക്കുണ്ട്? ആ ഒരു ലോങ് ടേം ഗോളിന് വേണ്ടി വർക്ക് ചെയ്യാൻ പേഷ്യൻസ് ഉള്ള എത്ര ആൾക്കാരുണ്ട്? ആ ഗോൾ സെറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള എത്ര കുട്ടികളുണ്ട്? ഇത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ നമ്മളൊരു റോങ് കോസിനെ അല്ല നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ആക്ച്വലി പരിഹരിക്കാൻ ശ്രമിക്കേണ്ടത്. ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ പ്ലഷർ സീക്കിംഗ് എന്നുള്ളതിനെ കൃത്യത്തിൽ അഡ്രസ്സ് ചെയ്യാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആവണം. അതിന് കുട്ടികൾക്ക് പല രീതിയിൽ ലോങ് ടേം ഗോൾസ് സെറ്റ് ചെയ്യാൻ നമുക്ക് കഴിയണം. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എൻ്റെ അഭിപ്രായം പറഞ്ഞു.